അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം മഞ്ജു നിന്ന് ക്വിറ്റ് ചെയ്തതാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ,
constable manju എന്ന സീരിയലിൽ നിന്നും പിന്മാറിയതിനെക്കുറിച്ച് ആദ്യമായി കാരണം തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി swathy nithyanand. എന്റെ ജീവിതത്തിൽ ഞാൻ സ്വന്തമായി എടുത്ത തീരുമാനമാണ് ഈ സീരിയലിൽ നിന്നുള്ള പിന്മാറ്റം, അല്ലാതെ ആരും ഇറക്കി വിട്ടതല്ലെന്ന് സ്വാതി പറയുന്നു. ഒരുപാട് ദിവസമായി എന്നോട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഇപ്പോഴെങ്കിലും ഉത്തരം പറയണ്ടേ? എപ്പോഴെങ്കിലും എല്ലാം തുറന്നു പറയേണ്ട സാഹചര്യം വന്നാൽ ഉറപ്പായും അത് നിങ്ങളോട് തെളിവ് സഹിതം പറഞ്ഞിരിക്കും. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങളോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. ഇതുവരെ എനിക്ക് തന്ന സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷത്തോളമായി. ഞാൻ ഒരിക്കലും കരുതിയില്ല ഇത്രയധികം ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. സീരിയലിൽ നിന്ന് ഇറങ്ങിയത് കുറേ കാലമായുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ്. ഞാൻ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞത് അതിൽ നിന്നും ഇറങ്ങിയതിന് ശേഷമാണ്. ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ട്, സമയം വരുമ്പോൾ എല്ലാം പറയാം.
അത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ മേ ബി എനിക്ക് ആ, കുറച്ച് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്നേനെ. അതുകൊണ്ട് ഞാൻ എന്റെ മെന്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും എല്ലാം നല്ലതാണ് എന്ന് തോന്നിയിട്ടാണ് ഞാൻ മഞ്ജു നിന്ന് ക്വിറ്റ് ചെയ്തത്.